ഹായ്, ഇന്ന് പെസഹ വ്യാഴം. എല്ലാവർക്കും പെസഹ വ്യാഴാഴ്ചയുടെ മംഗളങ്ങൾ നേരുന്നു. അപ്പം നമ്മുടെ വീടുകളിലൊക്കെ ഇപ്പം പെസഹ ദിവസം നമ്മൾ അപ്പം ഉണ്ടാക്കി കാരണവന്മാർ മുറിച്ച് അങ്ങനെ കൊടുക്കുന്ന കുറേ ചടങ്ങുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെപ്പറ്റി എല്ലാവർക്കും അറിയത്തില്ല. ഇപ്പം പെസഹ വ്യാഴാഴ്ച എന്താണെന്ന് വെച്ചാൽ ഈശോ കുർബാന സ്ഥാപിച്ച ദിവസമാണ് പെസഹ വ്യാഴം എന്ന് പറയുന്നത്. ദുഃഖവെള്ളി എന്താണെന്ന് നമുക്കറിയാം, ഈശോ മരിച്ച ദിവസമാണ്. അപ്പം മരിക്കുന്നതിന് മുൻപായിട്ട് ഈശോ ശിഷ്യന്മാരെയൊക്കെ കൂട്ടിച്ചേർത്ത് അപ്പം ആശീർവദിച്ച് മുറിച്ച് അവർക്ക് നൽകി. അങ്ങനെയാണ് കുർബാന സ്ഥാപിക്കപ്പെടുന്നത്. അപ്പം ആ ഒരു ദിവസത്തെയാണ് നമ്മൾ ഈ പെസഹ വ്യാഴാഴ്ച നമ്മൾ അനുസ്മരിക്കുന്നത്. അപ്പം നമുക്ക് എങ്ങനെയാണ് അപ്പം ഉണ്ടാക്കുന്നതെന്നും പാലുണ്ടാക്കുന്നതെന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് ഇന്ന് കണ്ടറിയാം. ഓക്കെ,
ആദ്യം നമ്മൾ അരി കഴുകി ഉണക്കിയിട്ട് അത് മിക്സിയിൽ വെച്ചിട്ട് പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്തതിന് ശേഷം അത് നന്നായിട്ട് അരിച്ചെടുക്കണം. അതിനുശേഷം ഉഴുന്നും ജീരകവും കൂടെ വെള്ളത്തിലിട്ടത് നമ്മൾ നന്നായിട്ട് മിക്സിയിലിട്ടിട്ട് അരച്ച് എടുക്കുക. ഇനി അരച്ചെടുത്ത കൂട്ടിലേക്ക് നമ്മൾ വെളുത്തുള്ളിയും ഉള്ളിയും കൂടെ ഇടുക. എന്നിട്ട് അതും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ മിക്സിക്കകത്ത് വെച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ ചിരണ്ടി വെച്ചിരിക്കുന്ന തേങ്ങ ചെറുതായിട്ടൊന്ന് ഒതുക്കിയെടുക്കുക. നല്ലപോലെ അരയണ്ട, ഒന്ന് ഒതുക്കിയെടുത്താൽ മാത്രം മതി. അതിനുശേഷം നമ്മൾ മിക്സിയിൽ വെച്ച് അരച്ചെടുത്ത ഉഴുന്ന് അതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പിടുക. അതിനുശേഷം അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് അരിപ്പൊടിയും തേങ്ങയും ഇട്ട് ചേർത്ത് നന്നായിട്ട് കുഴച്ച് എടുക്കുക. അപ്പം അരിപ്പൊടി അതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഇടുക. അതിനുശേഷം അത് നന്നായിട്ട് കുഴച്ച് ആക്കിയതിന് ശേഷം അതിലേക്ക് തേങ്ങ ഇടുക. നമ്മൾ ഒതുക്കി വെച്ച തേങ്ങ ഇടുക. എന്നിട്ട് അത് നന്നായിട്ട് കുഴച്ചിട്ട് ഒരു അരമണിക്കൂർ അതൊന്ന് സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക. അത് വെള്ളം കൂട്ടി, കുറച്ച് വെള്ളം കൂട്ടി ആവശ്യത്തിന് വെള്ളം അനുസരിച്ച് കുഴക്കണം. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം അത് അരമണിക്കൂറോളം വെക്കുക. അതിനുശേഷം നമ്മളത് വാഴയിലയിലേക്ക് വെച്ചിട്ട് നന്നായിട്ടത് ഒരു റൗണ്ട് പോലെ ആക്കിയിട്ട് നമ്മൾ അത് വേവിക്കാൻ വേണ്ടി വെക്കുകയാണ്. അപ്പം നമ്മൾ ഈ കുരിശപ്പം ഉണ്ടാക്കുന്നതിൻ്റെ കൂടെ ഇൻട്രിയപ്പവും കൂടെ ഉണ്ടാക്കും. അതിൻ്റെ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ കുരിശപ്പത്തിന് നമുക്ക് ഓശാനയ്ക്ക് കിട്ടിയ ഓല നമ്മൾ കുരിശായിട്ട് അതിൻ്റെ മുകളിൽ ഇതുപോലെ വെക്കും. പക്ഷേ ഇൻട്രിയപ്പത്തിന് അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ജസ്റ്റ് നമ്മൾ ഈ അപ്പത്തിൻ്റെ ഇത് തന്നെ യൂസ് ചെയ്തിട്ട് ചെറിയ ചെറിയ അപ്പങ്ങൾ ഉണ്ടാക്കുന്നതേ ഉള്ളൂ. അപ്പം നമ്മൾ ഈ കുരിശപ്പം നമ്മൾ അന്ന് തന്നെ എന്താണേലും അന്ന് തന്നെ അത് കഴിച്ച് തീർക്കണം എന്നുള്ളതാണ് പറയുന്നത്.
ഇൻട്രിയപ്പം ഇതുപോലെ ചെറിയ ചെറിയ ഇലകളിൽ വെച്ചിട്ട് ചെറിയ വട്ടത്തിലാണ് നമ്മൾ ഉണ്ടാക്കി വെക്കുക. ഒരുപാട് വലുപ്പത്തിലൊന്നും ഉണ്ടാക്കേണ്ടതായിട്ടില്ല. അതിനുശേഷം നമ്മളിത് അപ്പച്ചമ്പി വെച്ചിട്ട് ആവിയിലാണിത് പുഴുങ്ങിയെടുക്കുന്നത്. അപ്പം നമ്മൾ കുരിശപ്പം വെച്ചു ഇൻട്രിയപ്പം എല്ലാം കൂടെ അതിൻ്റെ അകത്ത് വെച്ചിട്ട് ആവശ്യത്തിന് സമയമെടുത്ത് അത് വെന്തതിന് ശേഷം അതെടുത്ത് മാറ്റി വയ്ക്കുന്നു. ഇനി നമ്മൾ പാലുണ്ടാക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് ആദ്യം തേങ്ങാപ്പാൽ പിഴിയുക. നമുക്ക് എത്ര പേരാണ് ഉള്ളത് അതിനനുസരിച്ച് നമ്മൾ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കുക. അതിനുശേഷം അതിലേക്ക് നമ്മൾ വെല്ലം ഇടുകയാണ്. വെല്ലം ഇട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് കുറച്ച് വെല്ലം ഇടുന്നു. ഇനി അതിലേക്ക് കുറച്ച് പഴം നമ്മൾ അരിഞ്ഞിടുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതിനുശേഷം നമ്മളത് തീയിൽ വെച്ചിട്ട് നല്ലപോലെ ഇളക്കി തിളയ്ക്കുന്ന ആ സമയത്ത് നമ്മൾ നല്ലപോലെ ഇളക്കി ഇളക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് അരിപ്പൊടി വെള്ളത്തിൽ കലക്കിയിട്ട് നമ്മൾ ഒഴിക്കുന്നത്. ഈ പിശിരും വെള്ളവും ആവാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ഇടുന്നത്. അതിനോടൊപ്പം നമ്മൾ ഓശാനോലയിൽ കുരിശ് ഇടുന്നു. അതിനുശേഷം നമ്മൾ പഞ്ചസാരയും ഏലക്ക പൊടിച്ചത് പിന്നെ കുറച്ച് ജീരകവും കൂടെ ഇടുവാണ്. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. ഇളക്കി തിളയ്ക്കുന്ന പരുവത്തിലെത്തുമ്പോൾ നമ്മൾ ഇച്ചിരി ഉപ്പും ഇടുന്നു. അങ്ങനെ നമ്മുടെ അപ്പവും പാലും റെഡിയായിരിക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഫാമിലിയായിട്ട് കുരിശൊക്കെ വരച്ച് നമ്മളത് വീട്ടിലെ കുടുംബനാഥനത് മുറിച്ച് നമ്മുടെ പ്രായത്തിനനുസരിച്ച് ഏറ്റവും മൂത്ത ആൾക്ക് കൊടുക്കുക. അങ്ങനെ പ്രായത്തിനനുസരിച്ച് നമ്മൾ ഓരോരുത്തർക്കും കൊടുക്കുന്നു.
വിനയത്തിൻ മാതൃക നൽകാൻ, സ്നേഹത്തിൻ പൊൻകൊടി നാട്ടാൻ, സകലേശൻ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി, പാദങ്ങൾ കഴുകി.